ലോകത്തെ ഏറ്റവും സമ്പന്നമായ കുടുംബം ഏതെന്ന് കേട്ടിട്ടുണ്ടോ? അതാണ് Al Nahyan രാജകുടുംബം. ഇത് Abudabi യിലെ രാജകുടുംബമാണ്. ഇവരുടെ അണ്ടറിലാണ് ആ ലോകത്തിൻ്റെ എണ്ണ ഉൽപ്പാദനത്തിൻ്റെ 6% ഇവരുടെ അണ്ടറിലാണ്. ഇവരാണ് അതിൻ്റെ ഓണർ. പിന്നെ 700ഓളം വാഹനങ്ങളും 8 സ്വകാര്യ വിമാനങ്ങളും പിന്നെ 4000 കോടി രൂപയുടെ രാജകൊട്ടാരമാണ് ഇവർക്കുള്ളത്. 4000 കോടി രൂപ എന്ന് പറയുമ്പോൾ അത് 94 ഏക്കറിലായിട്ട് ആ രാജകൊട്ടാരം മുഴുവൻ ഈ സ്വർണ്ണം പതിച്ചേക്കാണ്. അത്രയ്ക്ക് നല്ലൊരു കൊട്ടാരമാണ്. പിന്നെ അതുകൂടാതെ ഇവർക്ക് ലണ്ടൻ, പാരീസ് തുടങ്ങിയ പല നഗരങ്ങളിലും പല സ്ഥലത്തും ഇവർക്ക് രാജകൊട്ടാരങ്ങളുണ്ട്. ഇത്രയും സമ്പന്നമായൊരു കുടുംബം ലോകത്ത് വേറെ ഇല്ല. എല്ലാവരും പറയും ഇത് രാജാക്കന്മാരല്ലേ, രാജാക്കന്മാരായതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇവരുടെ രാജ്യം സമ്പന്നമാണ്, ഇവരുടെ ജനങ്ങളും സമ്പന്നമാണ്. അപ്പോൾ ഇവർക്ക് സമ്പന്നരാവുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.